ശ്രോതാക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് പുണ്യഭൂമിയായ ഓസയുടെ വായുവിനെ മന്ദഗതിയിലാക്കുന്ന ഒരു സന്യാസിയുടെ കഥയാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷവും അത്ഭുതകരമായ പ്രവചനങ്ങൾ നടത്തിയതിന് ആളുകൾ ഓർമ്മിക്കുന്ന ഒരു പേരാണ് വിശുദ്ധ ശ്രീ അച്യുതാനന്ദ ദാസ്. ചിന്തിക്കൂ, ഒരാൾ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇരുന്ന് വരാനിരിക്കുന്ന നൂറുകണക്കിന് വർഷങ്ങളിലെ സംഭവങ്ങൾ വളരെ വ്യക്തമായ വാക്കുകളിൽ എഴുതുകയും പിന്നീട് ആ സംഭവങ്ങൾ വർഷം തോറും യാഥാർത്ഥ്യമാവുകയും ചെയ്താൽ അയാൾ വെറുമൊരു സന്യാസിയാണോ അതോ ദിവ്യശക്തിയുള്ള ഒരു മഹാനായ മനുഷ്യനാണോ? ഭൂതകാലം, വർത്തമാനം, ഭാവി എന്നീ മൂന്ന് രൂപങ്ങളെയും ഒരേസമയം കാണാനുള്ള അത്ഭുതകരമായ കഴിവ് അച്യുതാനന്ദ ദാസ്ജിക്ക് ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഒരു ജാലകത്തിൽ നിന്ന് ഭൂതകാലത്തിന്റെ ഒരു കാഴ്ചയും രണ്ടാമത്തെ ജാലകത്തിൽ നിന്ന് വർത്തമാനവും മൂന്നാമത്തെ ജാലകത്തിൽ നിന്ന് വരാനിരിക്കുന്ന സമയത്തിന്റെ ഒരു തത്സമയ സിനിമയും അദ്ദേഹം കാണുന്നതുപോലെയായിരുന്നു അത്. ഈ അത്ഭുതകരമായ അനുഗ്രഹത്തിന്റെ ബലത്തിൽ അദ്ദേഹം ഭവിഷ്യമല്ലിക എന്ന പുസ്തകം എഴുതി. ഈ പുസ്തകം ഇപ്പോഴും നിഗൂഢത നിറഞ്ഞതാണ്. ഇതിൽ അദ്ദേഹം യുദ്ധങ്ങൾ, ദുരന്തങ്ങൾ, രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ, കലിയുഗത്തിന്റെ അവസാനം എന്നിവയെക്കുറിച്ച് പറഞ്ഞു. അതിശയിപ്പിക്കുന്ന കാര്യം ഈ പ്രവചനങ്ങളിൽ പലതും ഇതിനകം യാഥാർത്ഥ്യമായി എന്നതാണ്. ഇന്ന് നമ്മൾ ഈ പ്രവചനങ്ങളുടെ രഹസ്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങും. എന്നാൽ ഇത് ഒരു സാധാരണ കഥയല്ലെന്ന് ഓർമ്മിക്കുക. വരാനിരിക്കുന്ന കാലത്തിന്റെ ഏറ്റവും വലിയ നാശം മറഞ്ഞിരിക്കുന്ന കലിയുഗത്തിന്റെ അവസാനത്തിന്റെ ഭയാനകമായ ഒരു ചിത്രം ഉൾക്കൊള്ളുന്ന ഒരു കഥയാണിത്. ദൈവത്തിന്റെ അടുത്ത അവതാരമായ കൽക്കാ അവതാരത്തിന്റെ പ്രവചനവും ഇതിൽ എഴുതിയിരിക്കുന്നു. അതെ, ആ സമയം ഇപ്പോൾ വളരെ അകലെയല്ലെന്ന് പറയാൻ പര്യാപ്തമായ അത്തരം അടയാളങ്ങൾ ഇതിലുണ്ട്. പതിനഞ്ചിനും പതിനാറിനും ഇടയിൽ ഒറീസയിലാണ് അച്യുതാനന്ദജി ജനിച്ചത്. വൈഷ്ണവ വിഭാഗത്തിലെ ഒരു മിടുക്കനായ സന്യാസിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ കാലത്ത് നാല് സന്യാസിമാർ കൂടി ഉണ്ടായിരുന്നു. ആളുകൾ ഈ അഞ്ചുപേരെയും പഞ്ചശാഖ എന്ന് വിളിച്ചിരുന്നു. മതത്തിൽ മാത്രമല്ല, പൊതുജനക്ഷേമത്തിലും സാമൂഹിക പരിഷ്കരണത്തിലും ദിവ്യജ്ഞാനത്തിലും ഈ അഞ്ച് സന്യാസിമാർ അതുല്യരായിരുന്നു. എന്നാൽ അച്യുതാനന്ദജിക്ക് വ്യത്യസ്തമായ ഒരു സ്വത്വമുണ്ടായിരുന്നു, ഒരു ദർശകന്റേത്. ഭവിഷ്യമാലിക എഴുതുമ്പോൾ വായനക്കാരനെ ഞെട്ടിക്കുന്ന തരത്തിൽ വ്യക്തമായ വാക്കുകളിൽ അദ്ദേഹം കാര്യങ്ങൾ എഴുതി. നോസ്ട്രഡാമസിനെപ്പോലെ നിഗൂഢവും സങ്കീർണവുമായ വരികളല്ല, മറിച്ച് നേരായ വാക്യങ്ങളാണ്. ഉദാഹരണത്തിന്, സൂര്യൻ അതിന്റെ ജീവൻ നൽകുന്ന പങ്ക് ഉപേക്ഷിച്ച് നാശത്തിന് കാരണമാകുന്ന ഒരു സമയം വരുമെന്ന് അദ്ദേഹം എഴുതി. അക്കാലത്തെ ആളുകൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാകില്ല. എന്നാൽ ഇന്ന് ഓസോൺ പാളിയിലെ ദ്വാരങ്ങളിൽ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് രശ്മികളുടെ അപകടങ്ങൾ കാണുമ്പോൾ ഇത് തികച്ചും സത്യമാണെന്ന് തോന്നുന്നു. വരും കാലങ്ങളിൽ ആളുകൾ ദൈവത്തെ മറക്കുമെന്ന് അദ്ദേഹം എഴുതിയിരുന്നു. നല്ല പ്രവൃത്തികൾ, സംസ്കാരം, സത്യം എന്നിവ പരിഹസിക്കപ്പെടും. ദൈവഭക്തർ പീഡിപ്പിക്കപ്പെടുകയും ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറയുകയും ചെയ്യും. അവർ ആൾക്കൂട്ടത്തിൽ നഷ്ടപ്പെട്ട ഏതാനും തുള്ളികൾ പോലെയാകും. ഇന്നത്തെ കാലത്ത് നമ്മൾ ഇതൊക്കെ കാണുന്നില്ലേ? മതത്തിന്റെ പേരിൽ ചർച്ചയും വെറുപ്പും രാഷ്ട്രീയവും ഉള്ളിടത്ത് യഥാർത്ഥ ഭക്തിയും നിസ്വാർത്ഥ സേവനവും വളരെ കുറവാണ്.
അച്യുതാനന്ദ് ജി ഒരു ഭയാനകമായ രംഗവും എഴുതി. കലിയുഗം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തുമ്പോൾ പുരുഷന്മാരും സ്ത്രീകളും അവരുടെ എളിമ നഷ്ടപ്പെടും. വ്യഭിചാരം പരസ്യമായി ചെയ്യപ്പെടുകയും സമൂഹവും അത് അംഗീകരിക്കുകയും ചെയ്യും. സ്ത്രീപുരുഷ ബന്ധങ്ങൾ സാധാരണമായി കണക്കാക്കും. ലോകമെമ്പാടും മാറിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക നിലവാരവും ധാർമ്മിക മൂല്യങ്ങളും കാണുമ്പോൾ ഈ വരികൾ സത്യത്തിന്റെ പ്രതിധ്വനിയായാണ് തിരിച്ചെത്തുന്നത്. കുട്ടികളെക്കുറിച്ചും അദ്ദേഹം എഴുതി. അശ്ലീലതയോടുള്ള ആകർഷണം കുട്ടിക്കാലത്ത് തന്നെ വർദ്ധിക്കും. വിവാഹമില്ലാതെ പ്രസവം സാധാരണമാകും. സമൂഹത്തിൽ അത്തരം ചിന്തകൾ സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാലത്താണ് ഈ പ്രവചനം എഴുതിയത്. എന്നാൽ ഇന്ന് പലയിടത്തും ലിവ്-ഇൻ ബന്ധങ്ങളും വിവാഹമില്ലാതെ കുട്ടികളുടെ ജനനവും സാധാരണമായി മാറിയിരിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചും അച്യുതാനന്ദ് ജി മുന്നറിയിപ്പ് നൽകി. കാറ്റ് ശക്തമാകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കൊടുങ്കാറ്റുകളും ചുഴലിക്കാറ്റുകളും ആളുകളെ നശിപ്പിക്കും. മരുന്നുകൾ പോലും പൂർണ്ണമായും ഫലപ്രദമല്ലാത്ത പുതിയ രോഗങ്ങൾ ഉയർന്നുവരും. കോടിക്കണക്കിന് ആളുകൾ ഈ രോഗങ്ങൾ മൂലം മരിക്കും. കൊറോണ പകർച്ചവ്യാധി പോലുള്ള സംഭവങ്ങളുടെ സൂചനയായിരുന്നില്ലേ ഇത്? ലോകം മുഴുവൻ ഒരു അദൃശ്യ ശത്രുവിനോട് യുദ്ധം ചെയ്തപ്പോൾ ദശലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു. വന്യമൃഗങ്ങൾ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പ്രവേശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് ജനവാസമുള്ള പ്രദേശങ്ങളിൽ കടുവകളെയും പുള്ളിപ്പുലികളെയും പാമ്പുകളെയും പോലും പതിവായി കാണുന്നത് നാം കാണുന്നു. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ദൂരം പതുക്കെ അവസാനിക്കുന്നത് പോലെ. ഭവിഷ്യമാലികയിൽ ഒരു ഞെട്ടിപ്പിക്കുന്ന പരാമർശമുണ്ട്. ജഗന്നാഥപുരിയെ ബന്ധിപ്പിക്കുന്ന ഒരു ദേശീയ പാത നിർമ്മിക്കും. അറുനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹൈവേകൾ സങ്കൽപ്പിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഇന്ന് ഈ റോഡുകൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ്. ഈ പ്രവചനം ഇതിനകം യാഥാർത്ഥ്യമായില്ലേ? എന്നാൽ ഏറ്റവും ഭയാനകമായ സൂചന ജഗന്നാഥപുരി ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് കല്ലുകൾ വീഴുമെന്നതായിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ രക്തം കാണപ്പെടുകയും ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ദേവന്മാരുടെ വസ്ത്രങ്ങൾക്ക് തീ പിടിക്കുകയും ചെയ്യും. ചരിത്രത്തിൽ പലതവണ ക്ഷേത്രത്തിന്റെ പതാകകൾ വീണിട്ടുണ്ട്. ക്രമീകരണങ്ങളിൽ തകരാറുകൾ ഉണ്ടായിരുന്നു. ഇത് വരാനിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയുടെ സൂചനയാകുമോ? അച്യുതാനന്ദ് ജി പ്രളയത്തെക്കുറിച്ചും വിവരിച്ചു. ജലനിരപ്പ് വളരെയധികം ഉയരും. ജഗന്നാഥപുരിയുടെ ഇരുപത്തിരണ്ട് പടികൾ വരെ വെള്ളം നിറയും. ഭഗവാനെ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകും. പണപ്പെരുപ്പം അതിന്റെ ഉച്ചസ്ഥായിയിലാകും. ഭക്ഷണം ക്ഷാമമാകും. ആളുകൾ തെരുവിലിറങ്ങും. സമൂഹത്തിൽ കുഴപ്പങ്ങളും കൊള്ളയും അരാജകത്വവും വ്യാപിക്കും. നാളത്തെ അവതാരത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രവചനം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. കഥ കൂടുതൽ ആഴത്തിലാകുന്നു. കലിയുഗം അവസാന ശ്വാസം എടുക്കുമ്പോൾ ഭൂമിയിൽ എല്ലായിടത്തും അരാജകത്വം ഉണ്ടാകുമെന്ന് അച്യുതാനന്ദ് ജി എഴുതി. മനുഷ്യന്റെ മനസ്സ് വളരെ ദുഷിച്ചതായിത്തീരും. അവൻ തിന്മയെ നല്ലതായി കണക്കാക്കും. പണത്തിനായി സഹോദരൻ സഹോദരനെ കൊല്ലും. മാതാപിതാക്കൾ സ്വന്തം കുട്ടികളെ ഭയപ്പെടും. കുട്ടികൾ അവരുടെ മൂത്തവരെ വീട്ടിൽ നിന്ന് പുറത്താക്കും. ആ സമയത്ത് ഭരണം പൂർണ്ണമായും പരാജയപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. രാജാവ് ആരായാലും ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുപകരം സ്വന്തം സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി അവർ അവരെ കൊള്ളയടിക്കും. ഉദ്യോഗസ്ഥരുടെ പോക്കറ്റുകൾ കൈക്കൂലി കൊണ്ട് നിറയും. പക്ഷേ ദരിദ്രരുടെ നിലവിളി ആരും കേൾക്കാതെ പോകും. ആളുകൾ നിയമം സ്വന്തം കൈകളിലെത്തുകയും എല്ലായിടത്തും ഭയത്തിന്റെയും അവിശ്വാസത്തിന്റെയും അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്യും. വളരെ വ്യക്തമായ വാക്കുകളിൽ അദ്ദേഹം യുദ്ധത്തെക്കുറിച്ചും പരാമർശിച്ചു.
കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും രാജാക്കന്മാർ മുഖാമുഖം വരുന്ന ഒരു കാലം വരുമെന്ന് അദ്ദേഹം എഴുതി. ഇത് ഒരു ചെറിയ യുദ്ധമായിരിക്കില്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി രാജ്യങ്ങൾ എന്നേക്കുമായി ഇല്ലാതാകുകയും ചെയ്യുന്ന ഒരു യുദ്ധമായിരിക്കും. ആകാശത്ത് പറക്കുന്ന തീപിടുത്ത യന്ത്രങ്ങളെയും അദ്ദേഹം വിവരിച്ചു. ഇന്നത്തെ കാലത്ത് ഇതിനെ വിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയായി നമുക്ക് മനസ്സിലാക്കാം. ഈ യുദ്ധത്തിൽ കടൽ പോലും ശാന്തമായിരിക്കില്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വലിയ തിരമാലകൾ ഉയരും, സുനാമികൾ വരും, തീരപ്രദേശങ്ങളെ തുടച്ചുനീക്കും. ഭൂകമ്പങ്ങൾ വളരെ ശക്തമാകും, ഭൂമിയുടെ ഉപരിതലം മാറും, നദികളുടെ ഗതി മാറും, വെള്ളച്ചാട്ടം വായുവിൽ ലയിക്കും, ശ്വാസംമുട്ടൽ മൂലം നിരവധി ആളുകൾ പരിക്കേൽക്കാതെ മരിക്കും. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ അദ്ദേഹം ഒരു പ്രത്യാശയുടെ കിരണവും എഴുതി. അച്യുതാനന്ദജിയുടെ അഭിപ്രായത്തിൽ തിന്മ അതിന്റെ പാരമ്യത്തിലായിരിക്കുമ്പോൾ, ഭൂമി പാപത്തിന്റെയും അനീതിയുടെയും ഭാരം അനുഭവിക്കുമ്പോൾ ഭഗവാൻ വിഷ്ണുവിന്റെ അവസാന അവതാരമായ കൽക്കി പ്രത്യക്ഷപ്പെടും. അവൻ തിളങ്ങുന്നു സിംഹാസനത്തിൽ ഇരിക്കുന്ന ഒരു ദേവനായി ജനിക്കില്ല, മറിച്ച് സ്വന്തം വയലിൽ തിന്മയെ പരാജയപ്പെടുത്താൻ കഴിയുന്ന ഒരു സാധാരണ മനുഷ്യനായി ജനിക്കും. ആളുകളുടെ ദൃഷ്ടിയിൽ നിസ്സാരമായ ഒരു ചെറുതും അജ്ഞാതവുമായ ഒരു ഗ്രാമത്തിൽ കൽക്കി ജനിക്കുമെന്ന് അദ്ദേഹം എഴുതി. അവന്റെ ബാല്യത്തിൽ തന്നെ അത്ഭുതകരമായ ധൈര്യവും നീതിബോധവും ഉണ്ടാകും. എന്നാൽ ശരിയായ സമയം വരുന്നതുവരെ ലോകം അവനെ തിരിച്ചറിയില്ല. യുദ്ധം, ഭൂകമ്പം, പകർച്ചവ്യാധി, ക്ഷാമം എന്നിവയ്ക്കിടയിൽ മനുഷ്യൻ പൂർണ്ണമായും തകർന്നു വീഴുമ്പോൾ കൽക്കി തന്റെ ആയുധങ്ങളുമായി മുന്നോട്ടുവന്ന് അനീതിയുടെ സാമ്രാജ്യം അവസാനിപ്പിക്കും. കൽക്കി അവതാരത്തിന്റെ പ്രത്യക്ഷത്തിന് തൊട്ടുപിന്നാലെ വളരെ കുറച്ച് സമയം മാത്രമേ അവശേഷിക്കൂ എന്നും അച്യുതാനന്ദജി സൂചിപ്പിച്ചു. അവൻ തിന്മ അവസാനിപ്പിക്കും. എന്നാൽ ഇതോടെ കലിയുഗത്തിന്റെ തിരശീല വീഴും. ഈ സത്യയുഗം വന്നെത്തും. ഭൂമിയിൽ വീണ്ടും സമാധാനവും നീതിയും മതവും സ്ഥാപിക്കപ്പെടുന്നിടത്ത്. എന്നാൽ കൽക്കി അവതാരത്തിനായി കാത്തിരിക്കുന്നതിനുപകരം ആളുകൾ സ്വന്തം കർമ്മങ്ങൾ മെച്ചപ്പെടുത്തേണ്ടിവരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാരണം അധർമ്മത്തോടൊപ്പം നിൽക്കുന്നവർ അവർ എത്ര ആരാധന നടത്തിയാലും അവർക്കും നാശത്തെ നേരിടേണ്ടിവരും. അച്യുതാനന്ദജിയുടെ വാക്കുകളിൽ കലിയുഗം അതിന്റെ അവസാന പരിധി കടക്കുമ്പോൾ ആളുകൾക്ക് അവ മനസ്സിലാക്കാൻ പോലും കഴിയാത്ത വിധം വേഗത്തിൽ സംഭവങ്ങൾ സംഭവിക്കും. ആദ്യം ഋതുക്കൾ സാവധാനത്തിൽ മാറും. ചൂട് വളരെയധികം വർദ്ധിക്കും, മരങ്ങളുടെ ഇലകൾ വീഴാൻ തുടങ്ങും, നദികൾ വരണ്ടുപോകാൻ തുടങ്ങും, വയലുകൾ തരിശായി മാറും. പിന്നെ പെട്ടെന്ന് തണുപ്പ് വളരെ കഠിനമായി മാറും. തീയുടെ അടുത്ത് ഇരിക്കുമ്പോൾ പോലും ആളുകൾ വിറയ്ക്കും. ആകാശത്തിന്റെ നിറം മാറും. സൂര്യൻ മങ്ങും, ചന്ദ്രൻ ചുവപ്പായി മാറും, രാത്രികൾ ഭയാനകമായ നിശബ്ദതയാൽ നിറയും. ഭൂമിക്ക് പാപത്തിന്റെ ഭാരം വഹിക്കാൻ കഴിയാത്ത സമയമാണിതെന്ന് അച്യുതാനന്ദജി എഴുതി. സമുദ്രങ്ങൾ കലിതുള്ളും. വെള്ളം മതിലുകൾ പോലെ ഉയർന്ന് തീരദേശ നഗരങ്ങളെ വിഴുങ്ങും. പർവ്വതങ്ങൾ തകരും, താഴ്വരകൾ നിറയും, നദികളിലെ വെള്ളം രക്തം പോലെ ചുവപ്പായി കാണപ്പെടും. ഇതാണ് അവസാനമെന്ന് ആളുകൾ കരുതും. വാസ്തവത്തിൽ ഇത് കലിയുഗത്തിനുള്ള അവസാന മുന്നറിയിപ്പായിരിക്കും. ആ സമയത്ത് ആകാശം മൂന്ന് പകലും മൂന്ന് രാത്രിയും ഇരുണ്ടതായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നക്ഷത്രങ്ങളോ സൂര്യനോ ചന്ദ്രനോ ഉണ്ടാകില്ല, ഇരുണ്ട നിഴലുകൾ മാത്രമായിരിക്കും. മൃഗങ്ങൾ വിചിത്രമായി നിലവിളിക്കാൻ തുടങ്ങും.
പക്ഷികൾ ലക്ഷ്യമില്ലാതെ പറക്കും, ആളുകൾ വീടുകളിൽ ഒളിച്ചിരിക്കും. ഈ ഇരുട്ട് ഭൗതികമായിരിക്കില്ല, മനുഷ്യനുള്ളിലെ തിന്മയുടെ പ്രതീകവുമായിരിക്കും. എന്നാൽ ഈ ഇരുട്ടിനെ മറികടന്ന് കൽക്കി അവതാരം പ്രത്യക്ഷപ്പെടും. അവൻ കുറച്ച് ദിവ്യപ്രകാശവുമായി വരും. അവന്റെ വരവോടെ ഭൂമിയിലെ വായു മാറും. അവൻ എവിടെ കാലുകുത്തിയാലും അന്തരീക്ഷം ശുദ്ധമാകും. അവൻ നടത്തിയ യുദ്ധം ആയുധങ്ങൾ കൊണ്ടല്ല, സത്യം, ധർമ്മം, ധൈര്യം എന്നിവ കൊണ്ടാണ് നടത്തിയത്. നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന അധർമ്മ സാമ്രാജ്യങ്ങൾ ഒരു കണ്ണിമവെട്ടൽ കൊണ്ട് തകർന്നു. തങ്ങളുടെ സമ്പത്തിന്റെയും അധികാരത്തിന്റെയും അഭിമാനത്തിൽ ജീവിച്ചിരുന്ന ആളുകളും പൊടിപൊടിക്കും. സാധാരണ കർഷകരും തൊഴിലാളികളും ഋഷിമാരും ധർമ്മത്തെ സംരക്ഷിക്കാൻ കൽക്കിക്കൊപ്പം നിൽക്കും. ഈ യുദ്ധം മനുഷ്യർ തമ്മിൽ മാത്രമല്ല, സത്യത്തിനും അസത്യത്തിനും ഇടയിലായിരിക്കും. അവസാനം തീർച്ചയായും സത്യത്തിന്റേതായിരിക്കും. അധർമ്മം പൂർണ്ണമായും ഇല്ലാതാകുമ്പോൾ ഒരു അത്ഭുതകരമായ സംഭവം സംഭവിക്കും. ഭൂമിയിലുടനീളം പൂക്കൾ വിരിയിക്കും. നദികൾ ശുദ്ധവും നിർമ്മലവുമായി ഒഴുകാൻ തുടങ്ങും. വായുവിൽ ഒരു മധുരഗന്ധം പരക്കും. ആകാശം വീണ്ടും നീലയും വ്യക്തവുമാകും. സൂര്യരശ്മികൾ മുമ്പത്തേക്കാൾ തിളക്കമുള്ളതായിരിക്കും. പരസ്പരം കൊല്ലുന്നതിനുപകരം ആളുകൾ പരസ്പരം ആലിംഗനം ചെയ്യും. ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ദൗർലഭ്യം എന്നേക്കുമായി അവസാനിക്കും. ഇത് സത്യയുഗത്തിന്റെ തുടക്കമായിരിക്കും. അച്യുതാനന്ദജിയുടെ അഭിപ്രായത്തിൽ ഈ യുഗം ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ടുനിൽക്കും. അതിൽ യുദ്ധമോ നുണയോ വഞ്ചനയോ ഉണ്ടാകില്ല. ഓരോ വ്യക്തിക്കും അവന്റെ കർമ്മങ്ങളുടെ ഫലം ഉടനടി ലഭിക്കും. അതിനാൽ ആരും തെറ്റായ പാത തിരഞ്ഞെടുക്കാൻ ധൈര്യപ്പെടില്ല. നൂറ്റാണ്ടുകളായി കഥകളിൽ മാത്രം കേട്ടുകൊണ്ടിരുന്ന അതേ ദിവ്യയുഗം ഭൂമിയിലേക്ക് മടങ്ങും. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവചനത്തിലെ ഏറ്റവും ആഴമേറിയ സന്ദേശം ഇതായിരുന്നു: അന്ത്യകാലം വരുന്നതിനുമുമ്പ് നിങ്ങളുടെ ഉള്ളിലെ ഇരുട്ട് നീക്കം ചെയ്യുക. കാരണം അന്ത്യദിനം സംഭവിക്കുമ്പോൾ ഹൃദയവും പ്രവൃത്തികളും ശുദ്ധമാകുന്നവർ മാത്രമേ അതിജീവിക്കുകയുള്ളൂ. ഈ രീതിയിൽ അദ്ദേഹത്തിന്റെ മാലികയിൽ എഴുതിയിരിക്കുന്ന ഈ പ്രവചനങ്ങൾ ഒരു മുന്നറിയിപ്പും പ്രതീക്ഷയുമാണ്. എത്ര വലിയ തിന്മയായാലും അതിന്റെ അവസാനം ഉറപ്പാണെന്ന മുന്നറിയിപ്പ്. ഓരോ അവസാനത്തിനുശേഷവും ഒരു പുതിയ വിശുദ്ധ തുടക്കം ഉണ്ടാകുമെന്ന പ്രതീക്ഷയും. അന്ത്യദിനത്തിനുശേഷം പൊടിപടലങ്ങൾ അടങ്ങി ഭൂമിയിൽ ഒരു വിചിത്രമായ സമാധാനം നിലനിന്നു. ആയുധങ്ങളില്ല, യുദ്ധമില്ല, ഭയമില്ല. കൽക്കി അവതാരകൻ തന്റെ കടമ പൂർത്തിയാക്കിയ ശേഷം പതുക്കെ നിഴലുകളിലേക്ക് അപ്രത്യക്ഷനായി. കാരണം അവന്റെ ജോലി തിന്മ അവസാനിപ്പിക്കുക എന്നതായിരുന്നു, അധികാരത്തിൽ ഇരിക്കുക എന്നതല്ല. ആളുകൾ പറയുന്നു. ഭരണത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. പകരം അദ്ദേഹം ഭരണം മതപരവും പണ്ഡിതരുമായ ഒരു സഭയ്ക്ക് കൈമാറി. സമ്പത്തിന്റെയോ അധികാരത്തിന്റെയോ അത്യാഗ്രഹത്തിന് അതീതരും സേവനത്തിനായി മാത്രം ജീവിതം സമർപ്പിച്ചവരുമായ ആളുകൾ. സത്യയുഗത്തിൽ നാല് കാര്യങ്ങൾ നിർബന്ധമാണെന്ന് അച്യുതാനന്ദ് ജി എഴുതി. ഒന്ന്, സത്യം. നുണ പറയുന്നത് സൂര്യനെ കറുപ്പ് എന്ന് വിളിക്കുന്നത് പോലെ അസാധ്യമായിരിക്കും. രണ്ട്, കാരുണ്യം. എല്ലാ ജീവജാലങ്ങളും മനുഷ്യനായാലും മൃഗമായാലും പരസ്പരം സന്തോഷം പങ്കിടും. മൂന്ന്, ത്യാഗം. ആവശ്യത്തിലധികം സമ്പത്തും വസ്ത്രങ്ങളും സൂക്ഷിക്കുന്നത് പാപമായി കണക്കാക്കും. നാല്, ധർമ്മം. എല്ലാ കർമ്മങ്ങളും ദൈവാരാധനയായി കണക്കാക്കും. അത് വയലിൽ ഉഴുതുമറിക്കുകയായാലും വിദ്യാഭ്യാസം നൽകലായാലും. ഗോഡൌണുകളിൽ പോലും കുറവുണ്ടാകുകയും രോഗങ്ങൾ പഴയ കഥകളിൽ മാത്രം കേൾക്കുകയും ചെയ്യുന്ന തരത്തിൽ അത് വളരെയധികം വളരും.
അഞ്ച്, നദികളിലെ വെള്ളം വളരെ ശുദ്ധമായിരിക്കും, ആളുകൾക്ക് അത് നേരിട്ട് കുടിക്കാൻ കഴിയും. വനങ്ങളിൽ സിംഹങ്ങളും മാനുകളും ഒരുമിച്ച് വെള്ളം കുടിക്കും. എന്നാൽ അച്യുതാനന്ദജിയുടെ രചനകളിൽ ആളുകൾ പലപ്പോഴും അവഗണിച്ച ഒരു വരി ഉണ്ടായിരുന്നു. ഓരോ യുഗത്തിന്റെയും അവസാനം ഒരു പുതിയ യുഗം വരുന്നുവെന്നും ഓരോ യുഗത്തിന്റെയും തുടക്കത്തിൽ അതിന്റെ അവസാനം മറഞ്ഞിരിക്കുന്നുവെന്നും അദ്ദേഹം എഴുതിയിരുന്നു. ഇതിനർത്ഥം സത്യയുഗം പോലും എന്നേക്കുമായി നിലനിൽക്കില്ല എന്നാണ്. കലിയുഗത്തിൽ അധർമ്മം ക്രമേണ വർദ്ധിച്ചതുപോലെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം അത്യാഗ്രഹം, കോപം, അക്രമം എന്നിവ വീണ്ടും തഴച്ചുവളരാൻ തുടങ്ങും. ഈ ചക്രം അനന്തമാണ്. ഓരോ യുഗത്തിലും ദൈവം വ്യത്യസ്ത രൂപത്തിൽ വന്ന് സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കും. എന്നാൽ ഇത്തവണ അടുത്ത പതനം കൂടുതൽ വേഗത്തിലാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു, കാരണം മനുഷ്യൻ മുൻകാല അനുഭവങ്ങൾ മറക്കും. സത്യയുഗത്തിൽ ജനിച്ച ആളുകൾ തിന്മ ഒരു മിഥ്യയാണെന്ന് കരുതുകയും അവർ അശ്രദ്ധരാകുമ്പോൾ ഇരുട്ട് വീണ്ടും പ്രവേശിക്കുകയും ചെയ്യും. ആദ്യം അവരുടെ ഹൃദയങ്ങളിലും പിന്നീട് അവരുടെ സമൂഹത്തിലും. ഈ മുന്നറിയിപ്പ് മനസ്സിലാക്കിയവർ സത്യയുഗം ആരംഭിച്ചയുടനെ ഒരു രഹസ്യ പാരമ്പര്യം ആരംഭിച്ചു. ഓരോ തലമുറയിലും ചിലർ പ്രവചനങ്ങൾ ഓർമ്മിക്കും. അടുത്ത തവണ ഇരുട്ട് തിരിച്ചുവരുമ്പോൾ ആളുകൾക്ക് പൂർണ്ണമായും അജ്ഞത ഉണ്ടാകാതിരിക്കാൻ അവർ അവ രഹസ്യഗ്രന്ഥങ്ങളിൽ സൂക്ഷിക്കുകയും ശരിയായ സമയത്ത് അടുത്ത തലമുറയോട് പറയുകയും ചെയ്യും. അച്യുതാനന്ദജിയുടെ പ്രവചനങ്ങൾ ഇന്ന് നമ്മൾ വായിക്കുന്നതിന്റെ കാരണം എവിടെയോ ആരെങ്കിലും ഈ വാക്കുകൾ നമുക്കായി സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുന്നതുകൊണ്ടാകാം. അതിനാൽ സമയം വരുമ്പോൾ ഞങ്ങൾ തയ്യാറാണ്.